ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മൾ രണ്ട് ദിവസം മുന്നേ നമ്മൾ വ്ളോഗ് ഇട്ടപ്പോൾ അതിൽ ചൂണ്ട നമ്മൾ മേടിച്ചിട്ടുണ്ടേ, കുറച്ച് മേടിക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതങ്ങോട്ട് ശരിയായില്ല. അപ്പോൾ ഇവിടെ കൊപ്പത്ത് നല്ലൊരു കട ഉണ്ട് എന്നുള്ളത് ഞങ്ങളവിടെ ചൂട ചൂണ്ടയിടാൻ പോയപ്പോൾ ഒരു ടീം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കിയിട്ട് രണ്ട് ചൂണ്ട വാങ്ങിക്കണം, എന്നിട്ട് വേണം മീൻ പിടിക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. പോയിട്ട് വരാവേ.
ഹലോ ഗായ്സ്, മിണ്ടണില്ല ഗൈസ്, എന്താന്നറിയില്ല. അപ്പോൾ ഓ കലിപ്പൻ കലിപ്പൻ കണ്ട.
ഞാൻ കലിപ്പില,
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് വൈകുന്നേരം ആയപ്പോ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇന്നലത്തെ ക്ഷീണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് ഇപ്പൊ വീണ്ടും ഒരാഗ്രഹം, എന്താണത് പറയൂ.
അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ലെന്നേ, അല്ല ഞാൻ പറയാൻ വന്നേ. അപ്പൊ ഞങ്ങള് പൊക്കോണ്ടിരിക്കുകയാണ്. എവിടോട്ടാ പോകുന്നതെന്നെല്ലാം പറഞ്ഞു.
ആ പറഞ്ഞു, ചൂണ്ട മേടിക്കാനാന്നൊക്കെ പറഞ്ഞു.
ചൂണ്ട വാങ്ങിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഞങ്ങൾ കൊപ്പത്ത് ഒരു കടയുണ്ട്, അവിടെ പോയി നോക്കട്ടെ, ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. ഉം. എന്നിട്ട് നമ്മൾ ഇനി ഫുള്ള് ചൂണ്ടയിടല്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങൾ വഴിയെ കാണിക്കാം.
അങ്ങനെ ഗായ്സ്, നമ്മൾ ചൂണ്ട പിടിക്കാൻ വേണ്ടി കൊപ്പത്തേക്ക് പോവുകയാണ്. എപ്പോഴും കൊപ്പത്തേക്കാണോ യാത്ര എന്ന് ചോദിച്ച് സോണി എപ്പോഴും ചീത്ത പറയും കേട്ടോ. ഇപ്പോഴും എന്നെ ഒന്ന് നോക്കി ചീത്ത പറഞ്ഞു, പക്ഷെ ഞാനത് കണ്ടതായി ഭാവിച്ചില്ല. അങ്ങനെ ഞങ്ങൾ കൊപ്പത്തെ നമ്മുടെ സ്കാമ്പിലോ എന്ന് പറഞ്ഞിട്ട് കടയിലേക്കാണ് പോകുന്നത്. ഇവിടെയാണ് നമ്മുടെ ചൂണ്ട കിട്ടുന്ന സ്ഥലം. അങ്ങനെ ഞങ്ങൾ ചൂണ്ടയൊക്കെ വാങ്ങിച്ചു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നേരെ ഷവർമ്മ കഴിക്കാൻ വേണ്ടി ഓടിച്ചെന്ന്. സോണിക്ക് ഷവർമ്മ എന്ന് പറഞ്ഞാൽ ജീവനാണ്. കണ്ടില്ലേ, പൃഥ്വിനാണെങ്കിൽ അവിടെ കളിയും ചിരിയൊക്കെ ആയിട്ട് നിൽക്കണം. കുട്ടാപ്പ് പിന്നെ അവനങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിപ്പിച്ചുകൊണ്ടിരിക്കണുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് ഞങ്ങ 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 ഇതിപ്പോൾ അവൻ്റെ ഒരു സ്ഥിരം ഡയലോഗ് അങ്ങനെ സംസാരിക്കണത്. അവൻ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഷവർമ്മ വന്നു. എനിക്കെന്തോ ഈ ഷവർമ്മ ഇഷ്ടമല്ല, ഞാൻ ഇവരിൽ നിന്ന് ഷെയർ ചെയ്ത് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് മാത്രം വാങ്ങിച്ചു കൊടുത്തു. ഞാൻ പിന്നെ ഒരു ജ്യൂസ് മാത്രമേ ഞാൻ കുടിച്ചുള്ളൂ. സോണി കണ്ടില്ല, ഇങ്ങനെ വാരി തരുന്നൊക്കെ ഉണ്ട്. സ്നേഹം കൊണ്ടൊന്നല്ല, കൊതി വരണ്ടെന്ന് കരുതിയിട്ടാ തോന്നുന്നുണ്ട്. ഞാനും ചെക്കനും ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണേ. ആ അപ്പൊ ഞങ്ങള് ചൂണ്ടയും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു. ചെറുതായിട്ടൊരു ചെറിയ ഇതൊക്കെ കഴിച്ചു. ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്, പോവുകയാണ്.
അതെ,
ഇന്നിപ്പോ ചൂണ്ടയിടാൻ പറ്റുമെന്നാണ് ഞങ്ങൾ നോക്കുന്നത്. സമയം ഇപ്പൊ ഒരു അഞ്ച് അഞ്ചേ മുക്കാലൊക്കെ ആയി. നോക്കട്ടെ, സാഹചര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം.
ചെയ്യാം. ഓക്കെ.
പരല് പരല് പരല്, നീളം പരല്.
എന്റെ മീന്
ഏ അമ്മ മീമി പിടിച്ച് പൊക്കിക്ക. ഏ
എങ്ങനെ വന്നു?
ഗായ്സ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പോയി ഒരു ചൂണ്ടയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി ഇന്ന് പോവുകയാണ് ഗായ്സ്. മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്.
നീ അവിടെ ബക്കറ്റ് ഇരിപ്പുണ്ടോ? അതിനകത്ത് ഒഴിക്കണം.
കഴിഞ്ഞ വീഡിയോയിൽ മീൻ കിട്ടാത്തതിൻ്റെ ദേഷ്യം അരിശമൊക്കെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഉണ്ടായിരുന്നു അല്ലേ?
യെസ്,
യെസ്. അപ്പോൾ ഞങ്ങൾ അത് തീർക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്ന് എന്തായാലും ഒരു കിലോ മീൻ വാങ്ങിച്ചിട്ടേ ഞങ്ങൾ വരുള്ളൂ ഗൈസ്. ഓക്കെ,
അതാണ് ഫുഡ്.
ഒരു കിലോ മീനാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഞങ്ങൾ വാങ്ങിച്ചിട്ട് വന്നിരിക്കും ഗായ്സ്, വന്നിരിക്കും. ദേ കുട്ടാപ്പു, ആൾറെഡി ഞങ്ങൾ രണ്ട് മൂന്നാല് മീനൊക്കെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട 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 ഒക്കെ ചൂണ്ടിട്ട് പിടിച്ച അതിലും വലുത് ഞങ്ങൾ പിടിക്കാൻ വേണ്ടി പോവാണ് ഗായ്സ്. യെസ്, ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ് വിത്ത് പൃത്തൂട്ടൻ. പൃത്തൂട്ടൻ കുഞ്ഞുണ്ട് മീൻ പിടിക്കാനായിട്ട് അല്ലേ പൃത്തു? ഞങ്ങൾ മുമ്മുമ്മ പിടിക്കാൻ വേണ്ടി പോവാനേ അല്ലേ പൃത്തു? യെസ് യെസ്. ത്രീ ഫുള്ള് പാടത്ത് കണ്ട ഫുള്ള് മറ്റേ പുല്ലൊക്കെ നിറഞ്ഞ് ആകെ ധൈര്യത്തിരിക്കേ. അയ്യോ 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 അയ്യോ, ഇപ്പൊ തന്നെ പോയായിരുന്നു. ഞങ്ങൾ എന്തായാലും കുറച്ച് പിടിക്കും ഗൈസ്. ഞാൻ കുട്ടാപ്പും കൂടെ വരട്ടെ വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങള്. ഏ അവസാനം സോണി അതും ഇതും പിടിക്കാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഓന് ഓൾക്ക് കുട്ടീനെ പിടിച്ച് നടക്കാനൊരു പേടി. അവന്റെ സന്തോഷം നോക്കി മീൻ പിടിക്കാൻ പോവാന്ന് പറയുമ്പോ എന്താ അവന്റെ സന്തോഷം. കള്ളൻ. അമ്മ അയ്യോ അയ്യോ മെല്ലെ പോടാ. ഇവിടെ ഇവിടെ ഒരു കുളമുണ്ട്. അപ്പൊ ആ കുളത്തേക്കാണ് ഞങ്ങൾ പോണത്. അവിടെ നല്ല മീനുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പം അതിന് വേണ്ടി പോവുക ഗായ്സ്. അപ്പം ഇതാണ് നമ്മളുടെ കുളം. ഈ കുളത്തിലാണ് നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. Okay.
A few moments later.
എന്തേ
ഇതിനും ഭേദം നമ്മുടെ തോടാടാ.
എന്താ
മീൻ കൊത്തുവെങ്കിലും ചെയ്യും.
ഇവിടെ ഇട്ടിട്ട് ഒരു തരി മീൻ പോലും കിട്ടണില്ല എന്നാണ് പറയുന്നത്. എന്താ കുട്ടാപ്പോ എൻ്റെ അവസ്ഥ? കൊത്തുന്നില്ല കൊത്തുന്നില്ല.
കൊത്താൻ കൊത്താൻ പോലും മീൻ.
സോണി എന്നെ പിടിച്ചാണ്ട് ഇട്ട് കഴിഞ്ഞാൽ വലിയ സ്രാവിനെ പിടിക്കാം നമുക്ക്. എങ്ങണ്ടാവും? എന്തായാലും ഞാനും ദേ നമ്മുടെ പൃത്തൂട്ടനും ഇവിടെ സൈഡായിട്ട് ഇരിക്കുകയാണ്. ഞങ്ങൾ കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കട്ടെ, ഇവരൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ കാണട്ടെ, ഒരു രസമല്ലേ. സോണിയെ, ഈ മീൻ പിടിക്കാന്ന് പറഞ്ഞ ഒരു കലയാണ്, മനസ്സിലായോ? അത് താങ്കളെ കൊണ്ടൊന്നും ചിലപ്പം നടക്കില്ല. വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. നീ ഈ കൊച്ചിനെ പിടിച്ചോ. ആ ഇരുന്നോ അവിടെ.
അവിടെ എന്തോ ഒരു കുമിളകൾ ഞാൻ
എനിക്ക് തോന്നുന്നത് ഈരല്ല, കാരണം ആ തലക്കേക്ക് ഇടണം. അതാണ്
കൊണ്ടുപോയി.
കൊണ്ടുപോകാൻ വന്നതാ.
സോറി,
ഒരുത്തി ഇതാ കക്കൂസിലിരിക്കണ പോലൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. എന്താ ഇവിടെ കാട്ടണേ?
മീൻ പിടിക്കാതിരിക്കുന്നു.
ഉം
കണ്ടില്ല അമ്മാവന്മാരൊക്കെ മീൻ പിടിക്കാതിരിക്കുന്നു.
ഉം എന്താ അമ്മാമാരിരിക്കണ പോലെ ഇല്ല അത്.
എന്താണ്, എല്ലാം കിട്ടുവോ നിന്നോടാ രാഹുലേ?
അത് മീനൊക്കെ ഒരു ചിലപ്പോ റെസ്റ്റ് ടൈം അല്ല, ഒരു ചായ കുടിക്കാൻ പോയതാവും, അതായിരിക്കും ഇങ്ങനെ ചായ കുടിക്കാൻ പോയതാ.
അതെ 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 അതെ. ആ
അഞ്ച് മിനിറ്റ് ഇപ്പൊ ശരിയാക്കാ.
ആ ഇവിടുത്തെ പരിപാടികൾ അവസാനിപ്പിച്ചുകൊണ്ട് വീട്ടിൽ പോവുകയാണ്. അത്രയ്ക്ക് പരിതാപകരമാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ.
ഇത് കോളാണോ അതോ വല്ല ഇതാണോ? അത് മീനൊക്കെ സമരത്തിലാണോ? ഞങ്ങൾ ഇന്നില്ല പറഞ്ഞിട്ട്
ഇന്ന് ഞങ്ങൾക്ക് വയ്യ, ഇന്ന് ഞങ്ങൾ റെസ്റ്റാണ്. വീട്ടിൽ പോവാണ് ഗൈസ്.
ഒന്നും.
ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അതാ കണ്ടില്ലേ, സന്ധ്യ മയങ്ങാൻ പോന്നു, മഴക്കോളമുണ്ട്. ചെക്കനാണ്.
അച്ഛന്റെ പുറത്ത് കയറി വരുന്ന ഒരാളെ കണ്ടോ ഗായ്സ്? ഞങ്ങൾക്ക് മീൻ കിട്ടിയില്ല ഗായ്സ്. അവിടെ വിചാരിച്ച അത്ര പോരാ. വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ മീൻ അങ്ങോട്ട് കാണാനില്ല. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടുത്തമില്ല. കുറച്ച് കഷ്ടത്തിലാണ് അവിടെ. ഞങ്ങളിനി ഈ ഭാഗത്തൊന്ന് ഇട്ട് നോക്കട്ടെ, ഈ ഭാഗത്ത് എന്താ അവസ്ഥ. കൊത്തുണ്ട് കൊത്തുണ്ട്, നന്നായിട്ട് കൊത്തുണ്ട്.
അയ്യോ താഴെ വീണ് താഴെ വീണ് താഴെ വീണ്.
അയ്യോ, സാധനം ചത്തുന്ന തോന്നുന്നു കണ്ടിട്ട്.
ഇല്ല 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 ഇല്ല, ജീവനുണ്ട്.
ഇല്ല.
യെസ്,
ഫൈനലി നമ്മൾ ഒരെണ്ണം കണ്ടുപിടിച്ചു, പിടിച്ചിരിക്കുന്നു.
അതെ.
ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
ഗായ്സ്, ഇനി ചേച്ചിയുടെ ഊഴമാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻപിടുത്തം ഏകദേശം കഴിയാറായി. ബാറ്ററി ലോ ആയി, അതാണ് മെയിൻ കാര്യം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻപിടുത്തം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതെന്താ എത്ര പെട്ടെന്ന് പറയുന്നേ?
ഓക്കെ ഗായ്സ്, നമ്മൾ പിടിച്ച മീൻ പക്ഷെ ഒരെണ്ണം പടായിട്ടോ, ഒന്ന് പടായി.
പടായില്ലേ? ആടി കളിക്കണ്ടല്ലോ. ഹലോ, അപ്പൊ അങ്ങനെ മീൻപിടുത്തം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റായിട്ടോ. പക്ഷെ ഒന്നും പറയണ്ട, ഞങ്ങൾ വിചാരിച്ച സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് മീൻ കിട്ടിയില്ല. അത് ഭയങ്കര ഒരു വിഷമം തോന്നി. കുഴപ്പമില്ല, നമ്മൾ വേറെ സ്ഥലം ഇനി പിടിക്കുന്നുണ്ട്. അപ്പം മീൻപിടുത്തം ഈ മാസം എന്തായാലും ഒരു രണ്ട് മൂന്ന് തവണ ഉണ്ടാവും കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം ഇഷ്ടപ്പെട്ടോന്ന്, ഇല്ലെങ്കിൽ വേറെ മാറ്റി പിടിക്കാനേ.